12 ഫെഡറൽ ഇൻസ്പെക്ടർ ജനറൽമാരുടെ സമിതികളെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ട US president Donald Trump. അധികാരത്തിലെത്തിയ ഉടൻ തന്നെ വിവാദങ്ങൾ ഒഴിയാത്ത തീരുമാനങ്ങളാണ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. കുടിയേറ്റം, വിദേശ സഹായം തുടങ്ങിയ വിഷയത്തിൽ കടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു. ഭരണനിർവഹണത്തിലെ ശുദ്ധികലശത്തിന്റെ ഭാഗമായാണ് 12 ഫെഡറൽ നിരീക്ഷക സമിതികൾ പിരിച്ചുവിട്ടത്. താൻ തീരുമാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടേയുള്ളൂവെന്നും ബൈഡന്റെ 4 വർഷത്തെ ഭരണകാലത്ത് ചെയ്തു കാണിക്കാൻ കഴിയാത്തത് താൻ ഒരാഴ്ചയിൽ നടപ്പാക്കിയെന്നും ട്രംപ് അറിയിച്ചു. എന്നാൽ ട്രംപിന്റെ പെട്ടെന്നുള്ള ഈ നടപടി ഉദ്യോഗസ്ഥരുടെ രോഷത്തിനും നിയമപരമായ വെല്ലുവിളികൾക്കും കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇൻസ്പെക്ടർ ജനറലിനെ പുറത്താക്കിയതെന്ന് ചോദിച്ചപ്പോൾ പുതിയ ട്രംപ് ഭരണകൂടവുമായി യോജിച്ചു പോകാത്ത മുൻ ബൈഡൻ ഭരണകൂടത്തിന്റെ ഭാഗങ്ങൾ ഉപേക്ഷിക്കാനുള്ള പ്രസിഡന്റിന്റെ ശ്രമങ്ങളാണ് ഈ നീക്കമെന്ന് അധികൃതർ അറിയിച്ചു. ഈ രീതിയിലുള്ള പിരിച്ചുവിടലുകൾക്ക് മുൻപ് 30 ദിവസത്തെ നോട്ടീസ് നൽകണമെന്നാണ് നിയമമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഒറ്റ ദിവസം കൊണ്ടാണ് ട്രംപ് ഈ നടപടി കൈക്കൊണ്ടത്. ഇത് നിയമപരമായി തെറ്റാണെന്നാണ് വിമർശകർ പറയുന്നത്. ട്രംപിന്റെ ആദ്യത്തെ ടേമിലാണ് ഇപ്പോൾ പിരിച്ചുവിട്ട ഇൻസ്പെക്ടർ ജനറൽമാരിൽ പലരെയും നിയമിച്ചത്. അതേസമയം തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിച്ച കൊളംബിയയ്ക്കുമേൽ അധിക നികുതി ചുമത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കൊളംബിയൻ ഇറക്കുമതിക്ക് 25% നികുതി അടിയന്തര നികുതി ചുമത്തിയാണ് ട്രംപിന്റെ ഉത്തരവ്. കുടിയേറ്റക്കാരുമായുള്ള അമേരിക്കൻ സൈനിക വിമാനത്തിന് കൊളംബിയൻ തലസ്ഥാനമായ ബൊഗോട്ടയിൽ ലാൻഡിംഗ് അനുമതി നിഷേധിച്ചതിനു പിന്നാലെയാണ് നടപടി. ഇതിനു പിന്നാലെ അമേരിക്കൻ ഇറക്കുമതിക്ക് 25% നികുതി ചുമത്തി കൊളംബിയൻ പ്രസിഡന്റ് തിരിച്ചടിച്ചു. ട്രംപിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ നികുതി 50% മടിക്കില്ലെന്നും വ്യക്തമാക്കി. കുടിയേറ്റക്കാരെ സൈനിക വിമാനങ്ങളിൽ തിരിച്ചയക്കുന്ന അമേരിക്കൻ സമീപനം അംഗീകരിക്കാനാകില്ലെന്നും വേണ്ടിവന്നാൽ തന്റെ ഔദ്യോഗിക വിമാനം അയക്കുമെന്നും ഗുസ്താവോ പെട്രോ പറഞ്ഞു. എന്നാൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടി തുടരുമെന്നും കൊളംബിയയ്ക്കുമേലുള്ള ട്രംപിന്റെ നടപടി മറ്റ് രാജ്യങ്ങൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. കൂടാതെ ഗാസ മുനമ്പിൽ നിന്നും പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന US president Donald Trump. ജോർദാനും ഈജിപ്തും മറ്റ് അറബ് രാജ്യങ്ങളും കൂടുതൽ പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നേരത്തെ ഇക്കാര്യം സംസാരിച്ചിരുന്നതായും ട്രംപ് വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽസീസിയുമായി ഉടനെ ഇക്കാര്യം സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1 മില്യണും പകുതിയും വരുന്ന ആൾക്കാരെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിച്ചതിന് ജോർദാനെ അഭിനന്ദിക്കുന്നതായി രാജാവിനോട് പറഞ്ഞു. നിങ്ങൾ കൂടുതൽ ഏറ്റെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പ്ലാനിനെ ഹമാസ് എതിർത്തു. പലസ്തീനികളെ ഗാസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുമെന്ന് മുതിർന്ന ഹമാസ് നേതാവ് പറഞ്ഞു. നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കലിനുള്ള എല്ലാ ശ്രമങ്ങളെയും എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീം നീം പറഞ്ഞു. News desk, Keralakaumudi.